എല്ലാവർക്കും കുറേ ദിവസത്തെ ഒരു പരാതിയാണ് കേട്ടോ, ഏട്ടനെ വീഡിയോയിലൊന്നും കാണാനില്ല എന്നുള്ളത്. ഞാൻ വീഡിയോ എടുക്കണ നേരത്തൊന്നും ഏട്ടൻ ഇവിടെ അധികം ഉണ്ടാവില്ലേ, ആ കാരണം കൊണ്ടാണ് ഏട്ടനെ വീഡിയോയിലൊക്കെ കാണാത്തത് കേട്ടോ. അപ്പം ഞാൻ രശ്മിയാണ്, എല്ലാവർക്കുമുള്ള പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു കുഞ്ഞ് ഈവനിങ് വ്ളോഗുമായിട്ടാണ് വന്നേക്കുന്നത്. ഏട്ടൻ ഒരു കുണ്ടമ്പറ വറക്കൊക്കെ കൊണ്ടുവന്ന് മുറ്റത്ത് തട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, മൊത്തം പ്ലൈവുഡിൻ്റെയാണ് കേട്ടോ. ഒരു കടലാസൊക്കെ കത്തിച്ചിട്ടാൽ തന്നെ തീ പിടിച്ചോളും. പക്ഷെ എന്താ വെച്ചാൽ ഈടുക്കൂല. ഈ ഇത് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ കത്തി കത്തി സ്പീഡിൽ അങ്ങോട്ട് തീരുമല്ലോ. അപ്പം നല്ല കനമുള്ള ഒരു മുട്ടയോ ചകിരിയോ ചിരട്ടയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ചോറും കൂട്ടാനും ഉപ്പേരിയെല്ലാം ആ കണലിൽ തന്നെ കിടന്ന് ആയിക്കോളും. ഇത് തീ പിടിപ്പിക്കാൻ മാത്രം എളുപ്പമുള്ള ഒരു തരം വിറകാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പെണ്ണുങ്ങൾക്ക് വിറക് കത്തിക്കുന്നവർക്ക് ഇഷ്ടമാവും. പെട്ടെന്ന് തീ കത്തി പിടിക്കുന്ന നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ടി വി കാണുന്നിടത്തുനിന്ന് വിറക് അടുക്കുകയെന്നും പറഞ്ഞിട്ട് എല്ലാവരും കൂടെ പുറത്തിറങ്ങിയിട്ടുണ്ടല്ലോ. എൻ്റെ ആദ്യം അതെല്ലാം അടുക്കി പെറുക്കി നേരേക്കുമ്പോൾ അച്ഛനും മോനും അതിനേക്കാളും കാര്യപ്പെട്ട ഒരു പണിയുണ്ടെന്നും പറഞ്ഞിട്ട് നമ്മുടെ വീടിൻ്റെ പിന്നാമ്പുറത്തേക്ക് പോയിരിക്കുകയാണ്. മണ്ഡപത്തിൻ്റെ സൈഡിൽ നിറയെ പൊന്തേങ്കാടും പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വെട്ടിത്തെളിക്കാൻ വേണ്ടിയിട്ട് അച്ചട്ടി വെറുതെ മേൽനോട്ടത്തിന് പോയിരിക്കുകയാണേ, ഏട്ടനത് ചെയ്യാണ്. ഞാനപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയും കേട്ടോ, അത് പിന്നെ അക്ക ഉണ്ണി അവിടെ ഒറ്റയ്ക്കല്ലേ വിറകെടുക്കുന്നത്, അങ്ങോട്ട് പോര് അങ്ങോട്ട് പോര് എന്ന് ഇവിടുന്ന് പിടിവലിയും കൂടും. അപ്പോൾ ഏട്ടൻ ഇല്ലടി ഞാൻ ഇവിടെ ഒന്നിച്ച് ചെയ്യണമെന്നില്ല, അത് ഈ ഒരു സൈഡ് മാത്രം അങ്ങോട്ട് പുല്ലും പൊന്തയും പറിച്ചെടുക്കട്ടെ, ഞാൻ അങ്ങോട്ട് വരുന്നതാണ്. ഏട്ടനും കൂടിയിട്ട് തന്നെയാണ് വിറകെടുക്കൽ കഴിച്ചത്. ഞാൻ എപ്പോഴും ഓർക്കണേണ് നമ്മളെ വീടിൻ്റെ പരിസരമൊക്കെ ഒന്ന് കാണിക്കണമെന്ന്. പലപ്പോഴും മറന്നു പോവും, അത് ഓർമ്മയുണ്ടാവില്ല. അപ്പം നമ്മളെ വീടിൻ്റെ ഒരു സൈഡ് എന്ന് വെച്ചാൽ ഒരു ബാക്ക് ഒരു സൈഡ് ഇങ്ങനെ മണ്ഡപമാണ് കേട്ടോ. മണ്ഡപത്തിൻ്റെ പുറകിലായിട്ടാണ് പാമ്പുങ്കാവൊക്കെ ഉള്ളത്. അതുപോലെ ഈ ഒരു വശത്ത് നമ്മൾ ആ പാടത്തു നിന്നൊക്കെ വരുന്ന റോഡും നമ്മുടെ തറവാട് വീടുമാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീടിൻ്റെ മേലെ ഭാഗത്താണ് എൻ്റെ രണ്ടാമത്തെ എഴുത്തിയമ്മയുടെ വീട്. എന്ന് വെച്ചാൽ മൂത്ത എഴുത്തിയമ്മയും ഏട്ടനും ഒക്കെയാണ് തറവാട്ടിലുള്ളത്. വലിയ ഏട്ടൻ്റെ നേരെ താഴെയുള്ള ഏട്ടനും ഭാര്യയൊക്കെ നമ്മുടെ വീടിൻ്റെ തൊട്ട് മേലെ ഭാഗത്തുള്ള. ഞാൻ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ പറയൂലേ, ആരും കാണാൻ പാടില്ലാത്തൊരു എഴുത്തിയമ്മന്ന്. എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും, പക്ഷെ വീഡിയോയിൽ നിൽക്കൂല ആ എഴുത്തിയമ്മയുടെ വീട് കേട്ടോ. അത് നമ്മുടെ ഇത് ഈ മണ്ഡപത്തിന് നേരെ തൊട്ട് മുകൾ ഭാഗത്ത് തന്നെയാണ്. പിന്നെയുള്ള ഒരു ഏട്ടനും ഏട്ടത്തിയമ്മയൊക്കെ കുറച്ച് മാറിയാണ് താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ വെറുതെ നമ്മുടെ വീടിൻ്റെ നാല് പുറമൊക്കെ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഞങ്ങൾക്ക് ആകെ രണ്ട് മൂന്ന് തെങ്ങേ ഉള്ളൂ. രണ്ടും മൂന്നില്ല, രണ്ട് മൂന്ന് തെങ്ങിലേ ഒരെണ്ണം വെട്ടിക്കളഞ്ഞേ. അപ്പം ഇത് മാറി ഉണക്ക തേങ്ങയൊക്കെ നിൽക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു കൂറിച്ച തേങ്ങയാണ്, പക്ഷെ വീണാലല്ലേ കാര്യമുള്ളൂ. ഒരാളെ വിളിച്ചത് ഇടിയിപ്പിക്കുക ഇടാ എന്നൊക്കെ പറയും, അല്ലാണ്ട് അമ്മയ്ക്കൊന്നും അണയനേ ഇല്ല. അപ്പം ഞാൻ വർത്താനം പറഞ്ഞ് നിന്ന് എൻ്റെ കുട്ടി ഒറ്റയ്ക്ക് പണിയെടുത്ത് വയ്യാണ്ടാവൂലേ. അപ്പം ഞാൻ ഇത്രയും നേരം അവൻ്റെ കൂടെ പണിയെടുക്കാൻ വേണ്ടിയിട്ട് മുന്നിലേക്ക് പോയാണ് കേട്ടോ. ഏട്ടനപ്പുറത്തേക്കും അവിടുത്തെ പണി കഴിച്ചിട്ട് ഇങ്ങോട്ട് വരാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏട്ടനെ വെയിറ്റ് ചെയ്യണം. ഏട്ടൻ വന്നാൽ ചട്ടപ്പട ചട്ടപ്പടേന്ന് ഇതെല്ലാം അങ്ങ് തീരും. എന്നാലൊരു ബേസ് എൻ്റെ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഒക്കെ അടുക്കി പെറുക്കി വെക്കാനുള്ളൊരു സ്ഥലം. ഇതിൻ്റെ മേലെ ഒരു ഡർപ്പായം ഇട്ടാൽ മതിയല്ലോ എന്ന് ഓർത്തിട്ടേ. അപ്പം അതെല്ലാം അവങ്ങനെ തട്ടിക്കൂട്ടി റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ നാല് പുറം മതിലും ഗേറ്റും കാര്യങ്ങളും ഒന്നുമില്ല, എല്ലാം ഇങ്ങനെ തുറന്ന് പരന്ന് കിടക്കുകയാണ് കേട്ടോ.
ആദ്യം ഞാൻ വിറക് വലിച്ചിടാൻ വേണ്ടി ചെന്നപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ പൊന്നമ്മങ്ങളൊന്ന് ഏതേലും ഒരു അരുവിക്കോ മുക്കിക്കോ മാറിക്ക്, ഞാനത് വലിച്ചിടുമ്പോൾ നിങ്ങളെ മേ കൊണ്ടിട്ട് അത് വേറെ പുകിലാവുന്നു കേട്ടോ. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് പറയുന്നത് ആ ആ എന്നിട്ട് ഞാൻ ഒന്നിനും കൂടിയില്ലാന്ന് എല്ലാവരും എന്നെ ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ടല്ലേ, അതിന് ഞാൻ സമ്മതിക്കൂല മകനെ, ഇത്രയൊന്ന് പ്രഹസനത്തിന് വേണ്ടി ഞാനൊന്ന് രണ്ട് വിറക് വലിച്ചിട്ടിട്ടേ ഇവിടുന്ന് പോവുള്ളൂ എന്നൊക്കെ തള്ളി മറക്കുകയായിരുന്നു. ഇത്രയൊക്കെ ഞാൻ കൂടിയിട്ടുള്ളൂ കേട്ടോ. ഒരുപാടൊന്നും ഞാൻ വിറക് അടുക്കിയിട്ടും പിടിച്ചിട്ടൊന്നുമില്ല. പിന്നെ അപ്പുറത്ത് ആ പുല്ലും പൊന്തയൊക്കെ വെട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് Ramesh ചേട്ടൻ അപ്പുറത്തേക്ക് വന്നു. പിന്നെ ഏട്ടനും ആദ്യം കൂടിയാണ് അതെല്ലാം അവിടെ അടുക്കി പെറുക്കി തന്നെ കേട്ടോ. ഞാൻ കുറച്ച് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളേ. അപ്പം അതേപോലെ തന്നെ നമ്മുടെ അച്ചുട്ടൻ പിന്നെ എന്താ ചെയ്തിട്ടുണ്ടാവുക നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. എല്ലാം ഒന്ന് തൊട്ട് തലോടി എല്ലായിടത്തും ഉണ്ട് എന്നൊന്ന് വരുത്തി തീർത്ത് ഒരു നാക്കിലിങ്ങനെ നടക്കുകയാണ്, മേല് പൊടിയും ചളിയോ ഒന്നും ആക്കാണ്ട്. അപ്പോൾ ആദ്യം പറയുന്നുണ്ട്, അമ്മ ആ ചെക്കനെ വിളിച്ചേ, അവനെ കൊണ്ട് എന്തേലും ഒന്ന് ചെയ്യിച്ചേ, അവനിങ്ങനെ പോയി കഴിഞ്ഞാൽ ലോക മരുങ്ങ കള്ളനാവുമെന്ന്. ഞാൻ ഓർത്തു ശരിയാണല്ലോ, അവിടെ ഏട്ടൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്, എന്തൊക്കെയോ വെണ്ടറിൽ അടിക്കുന്നുണ്ട് എന്നല്ലാണ്ട് കാര്യമായിട്ടൊന്നും ചെയ്ത് കൊടുക്കണമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛേ ഇവിടെ വന്നേ, കുറച്ച് വിറകൊന്ന് ആ വീരയുടെ ചോട്ട് കൊണ്ടിടാൻ കൂടിക്കേന്ന് പറഞ്ഞ. ഈ ഒരു പ്ലൈവുഡിൻ്റെ കഷ്ണങ്ങളൊക്കെ മുറിച്ചിതുപോലെ കത്തിക്കാൻ പാകത്തിന് ഞാൻ മുന്നേ ഒരു സാക്കി വെച്ചാണ്. അമ്മയോ ചേച്ചിയോ ആരോ ഫോൺ വിളിച്ചപ്പോൾ ഞാൻ ഓരോരോ പട്ടിക എടുത്തിട്ട് നമ്മുടെ ആ അതിരുണ്ടല്ലോ കല്ലൊക്കെ വെച്ചിട്ടില്ല, ആ കല്ലുമ്മ വയ്ക്കും. എന്നിട്ട് അതിന്മേൽ കയറി ഒരൊറ്റ ചാട്ടം, അങ്ങനെ അങ്ങനെ രണ്ടാക്കി രണ്ടാക്കി മാറ്റി വെച്ചാണ് കേട്ടോ. പക്ഷെ അതതിൻ്റെ ഉള്ളിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ നമ്മുടെ വീടിൻ്റെ ഒരു സൈഡിലോട്ട് കയറിയാണേ നാരങ്ങ ഉണ്ടോ നോക്കാനായിട്ട്. അപ്പം അതിന്മേൽ നാരങ്ങയൊന്നുമില്ല. കണ്ടോ, ഇത്ര അടുത്താണ് ഞങ്ങളുടെ വീടുകൾ കേട്ടോ. എനിക്ക് ഇപ്പുറത്തേക്ക് വർത്തമാനം പറയാനും അപ്പുറത്തേക്ക് വർത്തമാനം പറയാനും ഒക്കെ എളുപ്പമാണ്. നമുക്ക് നല്ല സുഖം, ഒരു പേടിയും പേടിക്കണ്ട. അങ്ങനെ നാല് പുറം വീടുകളാവുക കാരണം കൊണ്ടേ എപ്പോഴും സേഫാണ്, നമ്മൾ ഒറ്റപ്പെട്ട രീതിയിലൊന്നും അല്ലല്ലോ. ഇപ്പോൾ കലശമൊക്കെ ആവാറായി. അപ്പോൾ ഈ നാല് പുറമൊക്കെ പൊന്തയും കാടുമൊക്കെ നല്ല രീതിക്ക് തന്നെ വൃത്തിയാക്കി മെനയാക്കി എടുക്കേണ്ടതുണ്ട്. മണ്ഡപത്തിൻ്റെ കുറച്ചുകൂടെ ബാക്കിലായിട്ടാണ് നമ്മുടെ പാമ്പുങ്കാവുള്ളത് കേട്ടോ. നമ്മുടെ ടെറസിൻ്റെ മുകളിലൊക്കെ ഒന്ന് നേരം പോലെ കാണാം. എനിക്ക് മേലെ പോകുമ്പോൾ ഞാൻ കാണിക്കേ. ഇപ്പം കണ്ടില്ലേ, ഈ ഒരു പുറത്ത് കുറേയൊക്കെ പുല്ല് ഏട്ടൻ പറിച്ചു. ഇതായി പിന്നാമ്പുറത്തെ തൊടിയൊന്നും നല്ല മെനക്ക് നേരേക്കണം, ആകെ വൃത്തികേടായി കിടക്കണം കേട്ടോ. അതുപോലെ ഇവിടെ ഇങ്ങനെ അതിരിട്ട് ആ ഒരു പുറത്തേക്ക് കുറച്ച് മണ്ണൊക്കെ കളിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. തൽക്കാലം ഇവിടുത്തെ പണികളൊക്കെ നിർത്തി വെച്ചിട്ട് വിറകിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അതുപോലെ ഉണ്ടല്ലോ നമ്മുടെ വീഡിയോസിലൊക്കെ ഞാനും എൻ്റെ ഉണ്ണിയോളുമായിട്ട് ഞങ്ങളുടേതായ ഒരു ബോണ്ടും കാര്യങ്ങളെല്ലാം കാണുമ്പോഴത്തേക്കും കുറേ പേര് വേണ്ടാത്ത രീതിയിൽ കമൻറ്റ് ചെയ്യാറുണ്ട്. എന്താ പറയുക, അസഹനീയം എന്ന് പറഞ്ഞാൽ അസഹനീയമാണ്. അത്രയും ഇത്രയും വൃത്തികേടിലൊക്കെ അമ്മയും മക്കളെയും അച്ഛനെയും മക്കളെയും ഒക്കെ കാണുമോ ആൾക്കാർ, ചിന്തിക്കുമോ? അപ്പോൾ ഇവരുടെ ആ ചിന്തയുടെ ഒരു വൈകല്യമാണ് ഞാൻ ഓർക്കുന്നത്. അവനവൻ്റെ പെറ്റ തള്ളയെ പറ്റിയിട്ട് ഇമാതിരി തരമൊക്കെ ചിന്തിക്കാണ്ട് എങ്ങനെയാണ് ഇവർ മറ്റുള്ളവരെ വീട്ടിലത്തെ കാര്യങ്ങൾ ചിന്തിക്കുന്നത്, പറയുന്നത്? അമ്മയും മക്കളും കെട്ടിപ്പിടിക്കും ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിനെയും കൂടെ അമ്മാതിരി കണ്ണിലാണ് കാണുന്നത്. അതൊക്കെ അവരുടെ കാഴ്ചയുടെയും ഉൾക്കാഴ്ചയുടെയും പ്രശ്നമാണ്. അവരുടെ കണ്ണിൻ്റെ മാത്രം പ്രശ്നമാണത്. അത് നമ്മളെ ബാധിക്കില്ലെങ്കിലും കൂടെ എനിക്ക് കേൾക്കുമ്പോഴും കാണുമ്പോഴും അറപ്പ് തോന്നുവാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ അങ്ങനെയൊക്കെ കമൻ്റ് ഇടുന്നതിനെതിരെയായിട്ട്. എൻ്റെയും ആദിയുടെ ഒരു വീഡിയോയ്ക്ക് കുറച്ചധികം വ്യൂസും ലൈക്കൊക്കെ കിട്ടിയായിരുന്നു ഇൻസ്റ്റയിൽ. അപ്പോൾ അതിലൊരു കമൻറ്റ് വന്നിട്ടുണ്ട്, മോനെ അമ്മയെ ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുന്ന വീഡിയോ ഇടുമെന്നോ ചെയ്യുമോന്നോ ഒക്കെ ചോദിച്ചിട്ട്. അതത്ര നല്ല രീതിയിലുള്ള ഒരു അർത്ഥത്തിലല്ല കേട്ടോ, അത് നമുക്കറിയാം പ്രൊഫൈൽ കാണുമ്പോഴത്തേക്കും തന്നെ. എന്നിട്ട് ആ ഒരു കമൻറ്റ് മുന്നിൽ വെച്ചിട്ട് ഈ വീഡിയോ എടുത്തിട്ട് വേറെ ഏതൊരു പ്ലാറ്റ്ഫോമിൽ, യൂട്യൂബിൽ തന്നെയാണോ അതോ ഫേസ്ബുക്കിൽ എന്ത് കുന്തത്തിലാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഏതോ ഒരു ഫ്രണ്ട് ഷെയർ ചെയ്ത് തന്നെയാണ് ഇത് നോക്കിയെന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു, ഈ എരണം കെട്ട വിറ്റങ്ങളെ കൊണ്ട് ഞാൻ എന്താക്കാനാണ്? കാരണം നമ്മളൊക്കെ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും ഇവന്മാർ ഇതിനെയൊക്കെ ഈ ഒരു രീതിയിലേ കാണുള്ളൂ. അവരതിനായിട്ടിരിക്കുന്നവരാണ്. അപ്പോൾ പിന്നെ ഓരെ പറഞ്ഞിട്ട് കാര്യമില്ല. അതിനെതിരെയൊക്കെ നമുക്ക് കേസ് കൊടുക്കാനും റിയാക്ട് ചെയ്യാനും ഒക്കെ പറ്റും. പക്ഷെ എന്താണെന്നറിയോ, ഇവന്മാരെ പോ പുറകെ നമ്മൾ പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അതിനല്ലേ നേരം കിട്ടുള്ളൂ. അപ്പോൾ ആ കാരണം കൊണ്ടൊക്കെയാണ് നമ്മളതങ്ങനെ കണ്ടില്ലാത്ത ഭാവം നടിക്കുന്നത്. പക്ഷെ അണ മുട്ടിയ ചേരയും കടിക്കും എന്നുള്ളത് എല്ലാവരും ഓർത്ത ഒന്ന് നന്ന്. പറഞ്ഞിട്ട് കാര്യമില്ല, സോഷ്യൽ മീഡിയയാണ്. അതിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ അതിൻ്റേതായ നെഗറ്റീവും പോസിറ്റീവും ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളണം. അതെല്ലാം അതിൻ്റേതായ കാര്യഗൗരവത്തിൽ തന്നെ ഞാൻ മനസ്സിലാക്കുന്നുണ്ടെങ്കിലും കൂടെ ഏറ്റവും അസഹനീയം ഇതൊക്കെയാണ്. കാരണം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു കാര്യമാണത്. ഒരമ്മയ്ക്കും ഉൾക്കൊള്ളാനും ചിന്തിക്കാനും പറ്റാത്ത ഒരു കാര്യങ്ങളാണത്. ഞാൻ ഈ ലോകത്ത് പ്രാകുന്നുണ്ടെങ്കിൽ പ്രാഗിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ടീംസിനെയാണ് കേട്ടോ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഒറ്റയ്ക്ക് വേണ്ടാത്ത കാര്യങ്ങൾ പറയുന്നത് പോലും നെവർ മൈൻഡാക്കി നമുക്ക് വിടാം, ആ ബോട്ട് എന്ന് വെക്കാം. പക്ഷെ എൻ്റെ കുട്ടികളെ വെച്ചിട്ടൊക്കെ പറയണതുണ്ടല്ലോ, ഓ ഞാൻ ഒന്നും പറയണില്ല, ടോപ്പിക്ക് തന്നെ ഒഴിവാക്കുകയാണ്, അതേ പറ്റുള്ളൂ. കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചില്ലേ നമ്മളെ കോഴിക്കുട്ടികൾ എട്ടെണ്ണം എങ്ങാനോ കൊടുന്നതാണ്, ഒരെണ്ണം ചത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കരിങ്കോഴിക്കുട്ടികളാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പോൾ വെളുങ്കോഴിക്കുട്ടികളായി മാറുന്നുണ്ട് കേട്ടോ. എല്ലാത്തിനും വെള്ളത്തോലും മഞ്ഞത്തോലും ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ കുറച്ച് വിറകൊക്കെ അടുക്കി വെച്ചു. അപ്പോഴത്തേക്കും മുന്നിൽ കൂടെ അറിയുന്ന ഏതോ ഒരു വണ്ടിക്കാരൻ പോയപ്പോൾ വർത്താനം പറയാൻ വേണ്ടി മാറിയെന്നെയാണ്. അന്നേരം ഞാനും ഏട്ടനും എന്തൊക്കെയോ വർത്താനങ്ങൾ പറയാണ്. ആദ്യത്തിന് അവിടെ നിന്ന് വിറകടുക്ക് തന്നെയാണ് കേട്ടോ. ചെറുത് കോഴിക്കുട്ടികളെ നോക്കുമായിരുന്നേ.
മഞ്ഞ വെള്ളയാണിത്.
പിന്നെ ചടപടേനെ ഞങ്ങളെല്ലാവരും കൂടെ ആ വിറകൊക്കെ ഇങ്ങോട്ട് അടുക്കി വെച്ചു കേട്ടോ. ഉണ്ണിയോളങ്ങനെ കൈയും കാലും കഴുകിയിട്ട് അച്ചുട്ടിൻ്റെ മുടി വെട്ടാൻ വേണ്ടി ടൗണിലേക്ക് പോയിട്ടുണ്ട്. ഏട്ടൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ടൗണിലേക്ക് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ പേഴ്സ് തുറന്നിട്ട് പറയാണ്, മക്കളുടെ നിന്ന് നല്ല മാട്ടൽ മാട്ടിയിട്ടുണ്ടല്ലോ, കുറേയേറെ കുറവുണ്ട് ഇത്. അപ്പോൾ ഏട്ടൻ കൊടുത്തിട്ടുണ്ടായത് അതിൻ്റെ പുറമേ നിന്ന് കൈയിട്ട് മാന്തുകയും ചെയ്തിട്ടുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ സാധനങ്ങളൊക്കെ എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ പിന്നാലെ നടന്ന് പറയുകയാണ്, വൈകിട്ട് വരുമ്പോൾ കൊണ്ടുവരാനായിട്ടുള്ളത്. അപ്പോൾ കുറച്ച് പറഞ്ഞാൽ മതി, കുറച്ച് പറഞ്ഞാൽ മതി എന്ന് പതിവ് പോലെ ഏട്ടൻ്റെ പഴഞ്ചൊല്ല് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കിനി അടുക്കളയിൽ കുറച്ചധികം പാത്രമൊക്കെ കഴുകാനും മോറാനും ഒക്കെ ഉണ്ട്. പിന്നെ ചോറിന് കറിയാക്കണം, പ്രത്യേകിച്ചൊന്നുമില്ല ഇനിയിപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക്. അപ്പോൾ അതൊക്കെ ആക്കി കഴിഞ്ഞിട്ട് മേലെ കഴുകാമെന്ന് ഓർത്തു. ഏട്ടൻ ഉണ്ണിയോളെ വിളിച്ചു കേട്ടോ ഈ ഒരു സമയത്ത്, എന്തായി മുടിവെട്ടൽ കഴിഞ്ഞോ ഒക്കെ ചോദിച്ചിട്ട് ഒരങ്ങോട്ട് നടന്നിട്ടാണ് പോയത് വിളക്കൊളുത്തിക്കാട്ടാൻ നേരത്തെ. അപ്പോൾ മുടിവെട്ടലെല്ലാം കഴിഞ്ഞ് അവർ നിള ബേക്കറിയിലേക്ക് പോയിരിക്കുകയാണ് അത്രേ, ജ്യൂസ് കഴി കുടിക്കാനും അതുപോലെ ഒരു ഷവർമ്മ കഴിക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ അച്ഛൻ ഞങ്ങൾ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് എത്തിക്കോളും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു ഫോണിൽ. അപ്പോൾ ഏട്ടനുണ്ടല്ലോ നല്ല കൊതു ശല്യമുണ്ട് ഇവിടെ. അപ്പോൾ ചകിരിയിൽ ഇങ്ങനെ കണലൊക്കെ ആക്കി നമ്മുടെ ചീമക്കൊന്നയില്ലേ, ചീമക്കൊന്നയുടെ കൊമ്പ് പൊട്ടിച്ചു കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഇലയിലേക്ക് പിച്ചി പറിച്ചാണ്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ അതതിൽ കിടന്നിങ്ങനെ എന്താ പറയുക, പൊള്ളുന്ന മാതിരി ആ ഇലയ്ക്ക് ചൂട് കയറുമ്പോഴത്തേക്കും നാല് പുറമുള്ള കൊതുകൊക്കെ പോകുന്നുണ്ട് കേട്ടോ. വലിയൊരു ശല്യം ഉണ്ടാവുന്നില്ല പുകയ്ക്കുന്ന ഏരിയയിൽ. പക്ഷേ ഇത് പുകയ്ക്കുമ്പോൾ എനിക്ക് ശ്വാസം തിങ്ങുന്ന മാതിരിയാണ്. അതുകൊണ്ട് മാക്സിമം ഞാൻ അതിൻ്റെ അടുത്തേക്ക് വരലില്ല. അപ്പോൾ ഏട്ടൻ പോണ കണ്ടപ്പോൾ അവിടെ അങ്ങനെ ഇരുന്നു എന്നില്ല. ഏട്ടൻ അപ്പോൾ തന്നെ പറഞ്ഞു, പുക കൊള്ളണ്ട, അവിടെ നിന്ന് അങ്ങോട്ട് നീച്ച് പോന്ന്, അല്ലാന്നുണ്ടെങ്കിൽ ഇത്ര കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ശ്വാസം മുട്ടേ. അല്ലേലേ ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വിറക് കത്തിക്കൽ അധികമാണ്, അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ശ്വാസം മുട്ട് നല്ല രീതിക്കുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ശ്വാസം ഇങ്ങനെ തിങ്ങും കേട്ടോ. വിറകൊന്നും പുകയൊന്നും എനിക്ക് ഒട്ടും പറ്റില്ല. കൊലുകൊലേ കത്തണ വിറകും പിന്നെ പുതിയ രണ്ട് ചട്ടിയും അടുപ്പ് കത്തിക്കുന്നത് മൊത്തത്തിലും പൊതുവേ എനിക്കിഷ്ടമുള്ള കാര്യമാണ്. പിന്നെ എന്താക്കാനാണ്, അപ്പോൾ പിന്നെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ്. അടുപ്പിങ്ങനെ കത്തിക്കുക കാരണം കൊണ്ട് ഇപ്രാവശ്യം എൻ്റെ ഗ്യാസും കുറ്റി കാലിയായിട്ടേ ഇല്ല. കഴിയാറായിട്ടുണ്ട്, ആടൽ തുടങ്ങിയിട്ടുണ്ട്, എന്നാലും കൂടെ മുഴുവൻ തീർന്നിട്ടില്ല. അത് വലിയൊരു കാര്യമല്ലേ അല്ലേ? ഞാൻ ജോലിക്കൊന്നും പോകുമ്പോഴത്തേക്കും അങ്ങനെ അടുപ്പ് കത്തിക്കാറേ ഉണ്ടായിരുന്നില്ല. അപ്പം അധികം സമയം കിട്ടുകയാണെങ്കിൽ അടുപ്പിൽ തന്നെ അങ്ങനെ ഓരോന്നോരോന്നാട് വേഗം വേഗം വേവിച്ചെടുക്കും കേട്ടോ. അപ്പോഴത്തേക്കും എൻ്റെ ഉണ്ണിച്ചക്കന്മാരും ഇങ്ങോട്ട് എത്തി. അതെങ്ങനെയാ വെച്ചാൽ ഏട്ടൻ അവിടെ എത്താനായപ്പോഴത്തേക്കും രണ്ടും കൂടെ നടന്നു വരുന്നു. അപ്പോൾ അവർ ഞങ്ങളെ പറഞ്ഞ് പറ്റിച്ചാണ് ബേക്കറിയിലാണെന്ന്. കഴിച്ചിട്ടുണ്ട് കേട്ടോ, ഷവർമ്മയൊക്കെ കഴിച്ചിട്ടുണ്ട് രണ്ടാളും. പക്ഷേ കഴിക്കലോ കഴിഞ്ഞിങ്ങനെ നടന്ന് പകുതി എത്തിയിരുന്നു. അപ്പോൾ ഏട്ടൻ അങ്ങനെ വണ്ടിയിൽ കയറ്റിയിട്ട് നമ്മുടെ ഈ മേലെ ഭാഗത്ത് കൊണ്ടുവന്ന് ഇറക്കി വിട്ടേണ്. അപ്പോൾ രണ്ടാളും കൂടി അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടി പോകുന്നുണ്ട് കേട്ടോ. ഏട്ടൻ അങ്ങനെ ടൗണിലേക്കും പോയിട്ടേ.
പച്ചൂസ് മുടി വെട്ടി വരുമ്പോൾ അമ്മയ്ക്ക് കഴിക്കാൻ കൊണ്ടുവന്നിരിക്കണ എന്തൊക്കെയാ അറിയോ? പച്ചക്കടലയുടെ ഒരു പാക്കറ്റും പിന്നെ സാധാ ഒരു കടലയുടെ പാക്കറ്റും കേട്ടോ. പിന്നെ അവന് കുളിക്കാനായിട്ട് കുറച്ച് ഷാമ്പു മേടിച്ചിട്ടുണ്ട്. പിന്നെ ഹിന്ദിക്കാർ മുടി വെട്ടുമ്പോൾ പറഞ്ഞ കാര്യങ്ങൾ, മുടി വെട്ടാൻ പോയപ്പോൾ ഉണ്ടായ അനുഭവങ്ങളെല്ലാം എൻ്റെ അടുത്ത് ഷെയർ ചെയ്യാണ്. പിന്നെ ഹെയർ സ്റ്റൈൽ എനിക്കൊന്ന് കാണിച്ചു തരണമല്ലോ. അപ്പോൾ നല്ലോണം തിക്കൊന്നും കമ്മിയാക്കിയിട്ടില്ല, ഒരു മോഡലായിട്ടൊക്കെ തന്നെയാണ് വെട്ടിയിട്ടുള്ളത്. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ചറപറേനെ അവൻ്റെ മുടി ഇങ്ങനെ കണ്ടിട്ട് പെട്ടെന്ന് മുടി വെട്ടി വന്നപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഞാൻ ഷാമ്പു ഒക്കെ തേച്ചൊന്ന് കുളിച്ച് വാന്നും പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അമ്മ ഈ കടല കഴിക്കുകയൊക്കെ പറഞ്ഞ് എൻ്റെ കടല പാക്കറ്റ് പൊട്ടിക്കുകയാണ്. പച്ചക്കടല എനിക്കും മറ്റേ കടല ആദിക്കുമാണ് കേട്ടോ. അച്ചൂട്ടിനൊരു മിഠായി മേടിച്ചിരുന്നു, അത് പിന്നെ അവൻ വഴിക്കൂടെ നടന്ന് തിന്നങ്ങനെ പോന്നിട്ടുമുണ്ട്. പോരാത്തതിന് ലൈമും ഷവർമയും കഴിച്ചിട്ടുമുണ്ട്. പോരെ, ഒരു മുടി വെട്ടാൻ പോകുമ്പോഴുള്ള ചിലവ് എന്തോരം ഉണ്ട് ഒന്ന് ചിന്തിച്ച് നോക്കി നോക്ക്. സ്കൂളൊക്കെ പൂട്ടി ഇനിയിപ്പോൾ ഒരു എട്ട് പത്ത് ദിവസം ഈ വികൃതി കൊത്തിരികളെ മേയ്ക്കണത് വലിയ രീതിയിലുള്ള റിസ്ക് പിടിച്ച പരിപാടി തന്നെയാണ് കേട്ടോ. ഞാനതൊക്കെ പറയുമായിരുന്നു, തല്ല് പിടിക്കരുത്, പത്ത് ദിവസം എനിക്ക് ചെയ്താലേ സമാധാനം തരണം എന്നൊക്കെ ഉപദേശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നേ. ഏട്ടനങ്ങനെ ടൗണിലൊക്കെ പോയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ചോറിന് ഞാൻ എളുപ്പ കറി ഉണ്ടാക്കുന്നത് വെറുതെ വെണ്ടയ്ക്കയും തക്കാളിയും കൂടി വഴറ്റിയിട്ട് ഒരു തട്ടുതടുപ്പൻ കറി. ഞാൻ കഴിക്കണില്ല, ഞാൻ എനിക്ക് വിശന്നപ്പോൾ ഉച്ചരിഞ്ഞിട്ടിട്ട് ചോറ് കഴിച്ചു, അതുകൊണ്ട് എനിക്ക് വിശക്കണില്ല കേട്ടോ. അപ്പോൾ പിന്നെ അതല്ല, ഞാൻ ഈ വീട്ടിലിരുന്നിട്ട് തടിയും കൂടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഈ ഒരു മാസം കഴിഞ്ഞ് ജനുവരി ഒന്നാം തീയതി മുതൽ വൈകുന്നേരത്തെ ചോറവിടെ ഒഴിവാക്കിയാലോ എന്ന്. ചോറ് ഒഴിവാക്കാൻ എനിക്ക് ഇഷ്ടേ ഇല്ല കേട്ടോ. എനിക്ക് ചോറ് ഭയങ്കര ഇഷ്ടമാണ്, ഞാനൊരു ചോറ് ലവറാണ്. പക്ഷെ ഒഴിവാക്കിയേ പറ്റുള്ളൂ, കുമ്പ നല്ല രീതിക്ക് ചാടുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരം ഇപ്പോൾ ഉച്ചരിയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ചോറ് കഴിച്ചു എന്ന്, ആ കാരണം കൊണ്ട് ഞാൻ വൈകുന്നേരത്തെ ചോറിനെ ഒഴിവാക്കി. ഇപ്പോൾ വെണ്ടയ്ക്കയിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇത്തിരി മല്ലിപ്പൊടി ഇട്ടായിരുന്നോ? ഇല്ല, കാശ്മീരി ചില്ലി ആട്ടെ. പിന്നെ ഉപ്പുപൊടിയൊക്കെ ഇട്ടിട്ട് വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുത്തു. അതിലോട്ട് തക്കാളി ഇട്ടു. തക്കാളി നല്ല രീതിക്ക് വഴറ്റി വെന്തതിന് ശേഷം അതിലോട്ട് ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടത് അടച്ചു വെച്ച് അങ്ങോട്ട് വേവിക്കുക. അപ്പോൾ അങ്ങനെ കുറുകിയ ഒരു പരുവായി കിട്ടും. അപ്പോൾ അതിലോട്ട് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒറ്റിക്കുക, ഇല്ലേ ഒന്നും വേണ്ട, അത് മതി. കാരണം എണ്ണയുടെ ഉപയോഗം നമ്മൾ കുറയ്ക്കുമല്ലേ. അപ്പോൾ പിന്നെ ആ ഒരു എണ്ണ തന്നെ മതി കേട്ടോ. ഏട്ടന് നല്ലൊരു ഓംലേറ്റും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ആദ്യമൊക്കെ ആ ചട്ടിയിലിട്ട് ചോറിളക്കി അവനും ഇതുപോലെ ഒരു പ്ലെയിൻ ഓംലേറ്റും അടിച്ചു കൊടുത്തു. അച്ചൂസിന് ചോറ് വേണ്ട പറഞ്ഞു, അവന് ദോശയും അതിൽ ബുൾസ അത്ര വേണ്ട. അപ്പോൾ അവൻ അതാക്കി കൊടുത്തു. അപ്പോൾ ആ ബുൾസ ആണെങ്കിൽ പൊട്ടാനും പാടില്ല, ഞാൻ എന്തോരം കഷ്ടപ്പെട്ടിട്ട് അറിയോ ഇങ്ങനെയൊന്നും മുട്ടയാക്കി കൊടുക്കുന്നത്. അപ്പോൾ അതും വെച്ച് മൂപ്പരും കഴിക്കാൻ നിന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ പിൻകുട്ടിക്കും ഇതുപോലെ ചട്ടിച്ചോറും അതിലോട്ട് നല്ലൊരു ബുൾസയും ഉണ്ടാക്കി വെച്ചു. ഇനിയിപ്പോൾ ആദ്യം ചോറ് കഴിച്ച് കഴിഞ്ഞാൽ മേലെ പോയിട്ട് അവൾക്ക് അങ്ങോട്ട് കൊടുക്കും കേട്ടോ. അവൾക്ക് ഉച്ചരിങ്ങിയിട്ട് ചോറ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ വൈകിട്ട് കൊടുക്കില്ല, ഇന്നിപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത്രയൊക്കെയുള്ളൊരു കുട്ടി വീഡിയോ ആയിരുന്നേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ഫാമിലീനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും എപ്പോഴും പറയണ മാതിരി തന്നെ ഒത്തിരി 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 സ്നേഹത്തോടെ ഒരായിരം നന്ദി പറയുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കൃത്യമായിട്ട് മുന്നേക്ക് പോകാൻ പറ്റുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയിൽ അടുത്ത വീഡിയോയിൽ കാണാം.